ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു യാത്ര ഉണ്ടായിട്ട് വേറെ എവിടെയൊക്കെയല്ല, ചിക്മോക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാക്കാക്ക്, അമ്മൂൻ കാക്കാക്ക് വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായി. അപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി പോയത്. ഞങ്ങളവിടെ കാണാൻ പോകുമ്പോൾ ഞാൻ ഫോൺ ചെയ്തിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴത്തേനും ഒരു ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ടെസ്റ്റിന് പോയിട്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ ഒരു കാ മണിക്കൂർ അവിടെ പോസ്റ്റ് ആയിട്ടുണ്ടായി. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളവിടെ ഉടനെ കാത്ത് നിൽക്കേണ്ടി വന്നു. ഇത് ഒരു ഉള്ള ഏരിയ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീടുകൾ, സിറ്റി ആയതുകൊണ്ട് സിറ്റീൻ്റെ ഒത്ത നടുവിലാണ് ഉള്ളത് വീട്. നല്ല സിറ്റി ആയതുകൊണ്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പത്ത് മിനിറ്റിൽ വന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ വന്നിട്ട് സുസ്ത് പണ്ട് കടന്ന അതാണ് ആ ബ്ലൂ വൈറ്റ് ഷർട്ട് ഇട്ട് തന്നെ എൻ്റെ അമ്മൂൻ കാക്ക. അങ്ങനെ കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞ് ഉച്ചത്തെ ഊണും എല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ച് വന്നിട്ടുണ്ടായി. വരുന്ന വഴിയിൽ ഞങ്ങൾ അവരക്കായി, അവരക്കായി എന്ന കർണാടകത്തിൽ പറയൽ, ഇത് ഞങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായി കേട്ടോ. ഇതിങ്ങനെ തൊലിക്കണോ ഇങ്ങനല്ല, ഇത് തോലൊടുക്കാൻ ഉണ്ടാവുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വേഗം വേഗം തൊലിച്ച് ക്ലീൻ ആക്കിയിട്ട് വൈകുന്നേരത്തിനുള്ള കറിയും പിന്നെ ഡെയിലി ഞാൻ രാത്രിക്കുള്ള ചപ്പാത്തിയാണ് ആക്കൽ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചപ്പാത്തി എപ്പോഴും വേണം. അപ്പോൾ അതൊന്ന് ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിന് സവാള ഇച്ചിരി എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിന് ടൊമാറ്റോ, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇച്ചിരി ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. എനിക്കിത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിൻ്റെ സ്മെല്ലെല്ലാം. അങ്ങനെ രണ്ട് പച്ചമുളക് ഇട്ടിട്ട് അവരൊക്കെ അവരൊക്കെ ഒന്ന് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ടായി കേട്ടോ. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഒന്ന് നല്ലോണം കഴുകി എടുത്തിട്ട് വെക്കണം. പിന്നെ അതിന് ഇച്ചിരി മസാലക്ക് ഒരിച്ചിരി കൊറിയണ്ടർ പൗഡർ, കൊത്തമല്ലിപ്പൊടിയും പിന്നെ ഒരിച്ചിരി മുളക് പൊടിയും പിന്നെ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട്, ഞാൻ ഒന്ന് ഇളക്കണ കളി ഈ അവരൊക്കെ കഴുകി വരുന്ന ടൈമിലൊന്ന് അടി പിടിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് അവരൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി വെള്ളം ചേർത്തുക. ചാറ് വേണവർക്ക് കുറച്ച് ജാസ്തി ചേർത്താം. എനിക്ക് ചപ്പാത്തിക്കായതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്തണുള്ളൂ. അങ്ങനെ ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഒന്ന് വേകാൻ വെക്കുക കേട്ടോ. അത് വെന്ത് വരുമ്പോൾ തന്നെ നല്ല ഒരു മസാല ടൈപ്പിലായിട്ടുണ്ടാവും. ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഉപ്പിട്ടതാണ്. പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം ഇച്ചിരി കൊത്തമല്ലി ചപ്പും കട്ടായിട്ട് ഇട്ടുണ്ടായി. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് അതിനെ ഞാൻ ഒരു രണ്ട് വിഷൽ വന്നാൽ അത് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ അത് വെന്ത് വരുന്ന ടൈമിൽ ഞാൻ ചപ്പാത്തിക്ക് മാവ് കൊയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്ക് മാവ് കൊയ്ച്ചിട്ട് വെച്ചിട്ട് ഒരു കുറച്ച് നേരം അതിനൊന്ന് ഒരു പത്ത് മിനിറ്റോളം അതൊന്ന് മാറ്റി വെക്കും ഞാൻ. ഒന്ന് നഞ്ഞി കിട്ടി പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുണ്ടാവും ചപ്പാത്തി കേട്ടോ. അപ്പോൾ എന്താ ഞാനൊന്ന് എടുത്തിട്ട് പത്ത് മിനിറ്റോളം സൈഡിൽ വെച്ചിട്ട് പിന്നെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കൽ. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുണ്ടാവും ചപ്പാത്തി. അങ്ങനെ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് നാഷ്ടം കൊടുത്തിട്ടുണ്ടായി കേട്ടോ. ചപ്പാത്തി ആവണ ആവണ മാതിരി തന്നെ കുട്ടികൾ നാഷ്ടം ആക്കുന്നുണ്ടായി. അങ്ങനെ വേഗം വേഗം ചപ്പാത്തി ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട്, തണുപ്പായതുകൊണ്ട് കുട്ടികൾ വേഗം ഉറങ്ങും കേട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ പിന്നെ ഇരിക്കാൻ കേൾക്കില്ല, നല്ല തണുപ്പാണ് ഇവിടെ എല്ലാം. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തണുപ്പ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ മെസ്സേജിൽ അയയ്ക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും അവരക്കായി കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.